നമസ്കാരം. ദുബായിലെ 2 റോഡുകളിൽ ഇനി മുതൽ വാഹനങ്ങൾ കൂടുതൽ വേഗത്തിൽ ഓടിക്കാം. അമർദി സ്ട്രീറ്റിന്റെയും ഷെയ്ഖ് സായിദ് ബിൻ ഹംദാൻ സ്ട്രീറ്റിന്റെയും ചില ഭാഗങ്ങളിലെ പരമാവധി വേഗപരിധി സെപ്റ്റംബർ 30 മുതൽ മാറുമെന്ന് ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബായ് പോലീസും അറിയിച്ചിട്ടുണ്ട്. വേഗപരിധി മാറുന്ന Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിലും അൽ അമർദി സ്ട്രീറ്റിലും പരമാവധി വേഗത സൂചിപ്പിക്കുന്ന ട്രാഫിക് അടയാളങ്ങളും റോഡ് അടയാളങ്ങളും മാറ്റി സ്ഥാപിക്കുമെന്ന് RTA വ്യക്തമാക്കിയിട്ടുണ്ട്. അധികൃതർ പ്രഖ്യാപിച്ച വർധന പ്രകാരം Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിലെ പരമാവധി വേഗപരിധി ദുബായ് അൽ ഐൻ റോഡിനും അക്കാദമിക് സിറ്റി റൗണ്ട് എബൌട്ടിനും ഇടയിൽ മണിക്കൂറിൽ 100 കിലോമീറ്ററായി ഉയർത്തുന്നതാണ്. അതുപോലെ തന്നെ ഇതേ റോഡിൽ അക്കാദമിക് സിറ്റി റൗണ്ട് എബൌട്ടിനും അൽ ഖവാനീജ് സ്ട്രീറ്റിനും ഇടയിൽ പരമാവധി വേഗപരിധി മണിക്കൂറിൽ 90 കിലോമീറ്ററായി ഉയർത്തുമെന്ന് RTA അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അൽ ഖവാനീജ് സ്ട്രീറ്റിനും എമിറേറ്റ്സ് റോഡിനും ഇടയിലുള്ള അൽ അമർദി സ്ട്രീറ്റിൽ വേഗപരിധി മണിക്കൂറിൽ 90 കിലോമീറ്ററായി ക്രമീകരിക്കുമെന്ന് RTA അറിയിച്ചിട്ടുണ്ട്. അൽ അമർദി സ്ട്രീറ്റിന്റെയും Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിന്റെയും മറ്റ് ചില ഭാഗങ്ങളിൽ വേഗപരിധി ദുബായ് പോലീസുമായി ഏകോപിപ്പിച്ച് ക്രമീകരിച്ചതായും അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഈ 2 സ്ട്രീറ്റുകളിലെ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട RTA കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടത്തിയ സമഗ്രമായ എഞ്ചിനീയറിംഗ് സാങ്കേതിക പഠനത്തിന് ശേഷമാണ് വേഗപരിധി ഉയർത്താനുള്ള ഈയൊരു തീരുമാനം. 2 തെരുവുകളും അടുത്തിടെ വികസിപ്പിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് പാതകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും ഈ തെരുവുകളിലെ കവലകൾ മെച്ചപ്പെടുത്തുന്നതിനും ഇടയാക്കിയതായും അതോറിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിൽ ദുബായ് അൽ ഐൻ റോഡിലെ മേൽപ്പാലത്തിന്റെ വികസനം ഉൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ അടുത്തിടെ നടന്നിട്ടുണ്ട്. Sheikh Zayed bin Hamdan Al Nahyan street വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സ്ട്രീറ്റിലെ എല്ലാ മേൽപ്പാലങ്ങളും 2030ഓടെ പൂർത്തീകരിക്കുന്നതാണ്. ഇതോടെ ഈ റോഡിലെ മുഴുവൻ സ്ട്രീറ്റുകളുടെയും പരമാവധി വേഗപരിധി മണിക്കൂറിൽ 100 കിലോമീറ്ററായി ഉയർത്താൻ കഴിയുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.